ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒട്ടുമിക്ക കമൻറ്റുകൾ ഉണ്ടായിരുന്നത് നിങ്ങളൊന്ന് കുട്ടീനെ കാണിച്ചേരി, ചക്കരനെങ്കിലും ഒന്ന് കാണിച്ചേരി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചക്കര പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയ വിവരമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ നമ്മളൊന്നും കൊണ്ടുവന്നില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വേദന കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വിളിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും നിന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചക്കരനോട് നമ്മൾ ബാക്കി കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ ദേ വാപ്പ ഇരിക്കുന്നുണ്ട്, പിന്നെ ഉമ്മ ഇരിക്കുന്നുണ്ട്, കുട്ടീൻ്റെ മാമൻ ഇരിക്കുന്നുണ്ട് അല്ലേ, അമ്മായി കാക്ക ഇരിക്കുന്നുണ്ട്, അമ്മായി കാക്കി, പക്ഷേ അമ്മായി കാക്കിയല്ലല്ലോ, എന്താ പറയുക,
അമ്മായി കാക്ക, അമ്മായി കാക്ക.
ഓരോ വീട്ടുകാലേ.
അമ്മായി ഇരിക്കുന്നുണ്ട്. പിന്നെ ആ അമ്മായിണ്ട്.
വേറെ കാര്യം കൂടി, വാപ്പ കട്ടുമ്മ ഇരുത്തിട്ട് കസാലമ്മ ഇരുന്ന് പറയും.
ഏത് ഇല്ലല്ല, ആ പറയാനുള്ള പാക്കണേ.
വാപ്പ വാപ്പന്റെ ഭാര്യയുടെ അടുത്താണ് ഇരിക്കുന്നത്.
നമ്മളെ സ്വന്തം വീടല്ല, ഹോസ്പിറ്റലിൽ ഉള്ള സൗകര്യത്തിൽ ഇരിക്കുക.
അതെ, സ്വന്തം വീടല്ല, ഹോസ്പിറ്റൽ വീട്
സിനു റെസ്പെക്ട് ചെയ്തില്ല അറിയോ?
അല്ലല്ലേ.
വാപ്പായാണ് പൊക്കത്ത്.
എന്നാലും വാപ്പോട് ഇരിക്കൂല സിനിമ. വാപ്പ കപ്പിൾസ് ആയിട്ട് ഇരിക്കാൻ എപ്പോഴും ഇഷ്ടം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഇടയ്ക്ക് ഇവർ ഇടുന്ന ഡ്രസ്സ് അടക്കം കപ്പിൾ ഡ്രസ്സാ. ഞാനും ചക്കരയും പോലും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവില്ല. ഇവർ ഓരോ മാച്ചിങ്ങിലൊക്കെ ഇട്ടിട്ട് വരിക. ഇവര് ഭയങ്കര പിന്നെ മിങ്കിൾ കപ്പിൾസ് ആണ് കേസ് ഇപ്പോഴും.
ഞങ്ങളും അല്ലേ?
നിങ്ങളും അല്ലേ? ആണ് അറിഞ്ഞോ?
വെറുതെ ഒരുപോലെ.
എന്നിട്ടത് മാച്ചില്ലല്ലോ.
ഞാനൊന്ന് രാഷ്ട്രീയക്കാരനാണ് നോക്കി.
രാഷ്ട്രീയ കാര്യം ഇവിടെ ഉണ്ട്.
പക്ഷെ കപ്പിളാരൊക്കെ നോക്കിക്കോ, കപ്പിളാരെ നോക്കി.
കുപ്പായം പൊക്കല്ലേ? അതാ വെള്ളയും വെള്ളമൊക്കെ ഇട്ടിട്ട്
വൈറ്റും വൈറ്റും ഞങ്ങളുണ്ടാവും.
അമ്മായി
ഫോണുണ്ട്.
ഞാനും കുട്ടി.
മോളും.
ആ ഓക്കെ. അപ്പൊ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചക്കരേനെ ഇന്ന് വീഡിയോയിലേക്ക് കാണിക്കാൻ പോവാണ്. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വന്ന ചക്കരക്ക് എന്തൊക്കെയോ ചിലത് പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം സുഖപ്രസവമായിരുന്നല്ലോ. അപ്പൊ നല്ല സുഖമുള്ള പിന്നെ കുറച്ച് മധുരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു കാക്കു എന്നെയും കൂടെ ഒന്ന് വീഡിയോയിൽ കൊണ്ടുവരി, സുഖപ്രസവം കഴിഞ്ഞ ആളല്ലേ എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഫൈനലി നമ്മൾ ചക്കരേനെ കാണിക്കാൻ പോവുകയാണ്.
ഇനിയിപ്പൊ പറയണേ
യെസ്, ഇവിടെ ഉണ്ട് പ്രസവം കഴിഞ്ഞതാ. എന്ത് ചക്കരെ, ഉഷാറാണല്ലോ ജി അല്ലേ?
എന്താ പിന്നെ
മുഖത്ത് ക്ഷീണോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
സുഖപ്രസവമായിരുന്നില്ലേ?
സുഖായിരുന്നേ. പ്രസവം പറഞ്ഞ അതിസുഖം വേണ്ടായില്ലേ?
അല്ലേ? ഓരോരുത്തർ എന്നെ വിളിച്ചിട്ട് ചോദിക്കും സുഖപ്രസവമായിരുന്നില്ലേ ചോദിക്കും. ഞാൻ പറയും ആ നല്ല സുഖപ്രസവമായിരുന്നു പറയും. പിന്നെ ഈ എന്താ ഓരോരുത്തർ ചോദിക്കുമ്പോ ആ നല്ല സുഖമായിരുന്നു പറയാൻ കാര്യം
പിന്നല്ലാതെ നല്ല സുഖല്ലേ, ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുമോ?
എന്താ കുഴപ്പം? ഞാൻ കൂടെ കേറിയിട്ട് കണ്ട കാര്യല്ലേ, അതുകൊണ്ട് കള്ളം പറയാൻ പറ്റില്ല എനക്ക്.
ആ അതെ.
എന്തേ ഇജ്ജ് ചിരിച്ചും കൊണ്ട് തന്നെയായിരുന്നു, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല.
ശരിയാ. ആ 8 മണിക്ക് ശേഷം ഞാൻ ചിരിച്ചും കൊണ്ടേയിരുന്നു, ചീനും കൊണ്ടേയിരുന്നു. കാക്കൂന് ഓർമ്മ ഉണ്ടാവും.
ഗേസ് അങ്ങനെ ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് ചക്കര ഇവിടെ റൂമിലെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പൊ എനക്ക്?
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
കുഴപ്പമൊന്നുമില്ല.
ഡിസ്ചാർജ് ചെയ്തില്ല,
അൽഹംദുലില്ലാ, പ്രശ്നങ്ങളൊന്നുമില്ല.
ഡിസ്ചാർജ് ചെയ്തോ?
ഡിസ്ചാർജ് ചെയ്ത് പോന്നില്ല.
ഡിസ്ചാർജ് ചെയ്തിട്ടില്ല.
ലേബർ റൂമിൽ
ലേബർ റൂമിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു.
ആ ഞാൻ ഡിസ്ചാർജ് ചെയ്തെന്ന് പറഞ്ഞ് ആ അത് മാറിപ്പോയതാണ് കേട്ടോ.
ഓ
ആ ലേബർ റൂമിൽ തന്നെയാണുള്ളത്. ആ അവിടെ നിന്ന് ഞാൻ പറഞ്ഞ ലേബർ റൂമിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ സ്വന്തം റൂമിലെത്തി എന്നാണ് പറഞ്ഞത്. അല്ല
നമ്മളല്ല നാട്ടുകാര് ആസ്പത്രി,
നമ്മുടെ നാട്ടുകാരേന്ന്.
നമ്മളെ പോവോളം നമ്മളത് തന്നെ.
നമ്മളെ പോളതൊക്കെ നമ്മളാണമ്മ.
അതെ.
ഈ ചുറ്റും കാണുന്നൊക്കെ നമ്മളെ തന്നെയാണേ പോളം. ഏയ് ഇത് ഇവളെന്താ വിളിക്ക കുട്ടി? താത്ത താത്താന്നാ വിളിക്ക സിനു? എന്തെന്നൊക്കെ വിളിച്ചോളി.
ഏയ് കൂടിയ താത്താന്നൊന്നും വിളിച്ചൂല.
എന്തെന്നൊക്കെ പിന്നെന്തെന്നാ വിളിക്ക?
ഏയ് പേര്
അതൊന്നും വിളിച്ചൂല ഓല്. ഓല് അത്ര വയസ്സിന് ഗ്യാപ്പ് വ്യത്യാസമല്ലല്ലോ.
ആന്റി.
ആന്റി ആന്റിന്നോ?
ആന്റി.
ആന്റി അല്ലല്ലോ. അപ്പൊ ഏതാണെങ്കിലും ഇതാ ഇവിടെ ഒരു ആന്റി. ഏയ് ടെക്നോളജി ഇങ്ങോട്ട് നോക്കാ, എന്നെ കളിക്കാൻ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. എന്തേലും അറിയുന്നുണ്ടോ ഇവിടെ നടക്കണത്? എന്തേലും അറിയുന്നുണ്ടോ? ഇന്നലെ അത് ഞാൻ ഫുള്ള് ഓടിക്കളിക്കിരുന്നെന്നാ പറഞ്ഞത്.
എന്താ രണ്ട് കുട്ടികൾക്ക് താത്ത പോലെ ചെറുപ്രായത്തിൽ.
ആ അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട്?
കുഴപ്പമില്ല.
ഉഷാറായില്ലേ?
പിന്നെ നല്ല ഉഷാറായി.
ഉഷാറായിട്ടുണ്ടല്ലേ? ആ എൻ്റെ ഇല്ലേ?
ചക്കര പെറ്റാന്ന് ചക്കര മുഖത്ത് കാണാലല്ലോ, ഇപ്പോൾ അതേമാതിരില്ലേ.
അപ്പൊ അതന്നെ ഞാനും പറയണത്.
മോളോടല്ലല്ലോ പറഞ്ഞേ, മോളോടല്ലല്ലോ പറഞ്ഞേ,
മുഖത്തെഴുതി വെക്കുവല്ലേ ചക്കരെ?
മുഖത്ത് ഇവിടെ ഇവിടുന്ന് തൊട്ടിട്ട് വരെ എഴുതി വെച്ചിട്ട് വരെ.
മുഖത്ത് കാണാ.
അത് തന്നെ.
പെറുന്നത് മോളോടല്ലല്ലോ, മുഖത്ത് കാണാ.
ഞാനൊക്കെ ചോപ്പനെ പറ്റപ്പോ എന്റെ കണ്ണൊക്കെ ഓരോ കൊണ്ടാണ്.
അതിനുള്ള തൊന്നും ചെയ്യപ്പോ ഇങ്ങനെ.
പക്ഷേ ശരിക്കുള്ള ചക്കരേനെ മറ്റേ ഏതാണ് നമ്മളെ ഭീഷ്മപർവ്വം സിനിമയിൽ പറയില്ലേ, നീയൊന്നും കാണാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. ആ ഒരു മൈക്കിളിനെ ഇന്നലെ ഞാൻ കണ്ടടാ പിള്ളേരെ. അതേമാതിരി ഇന്നലെ കണ്ടു ഡോക്ടറിനെ സിസ്റ്ററിനെ ഒക്കെ തൊഴിച്ചിട്ടും എന്തൊക്കെ കാട്ടി. വല്ല ഓർമ്മ ഉണ്ടോ ചക്കര നിനക്ക്?
ഓർമ്മയില്ല. ഏതൊരു സിസ്റ്ററിന് നല്ലൊരു ചോട്ടിട്ടിങ്ങനെ നല്ല ഓർമ്മ ഉണ്ട്.
ചവിട്ടിട്ടില്ലേ? ആ ഒരു സിസ്റ്ററിനെ നല്ലൊരു തൊഴിയാണ്ട് കൊടുത്തു.
ഡോക്ടർ ഞാൻ എന്തേലും ചെയ്യുന്നത് പേടിയായിരുന്നു. ഞങ്ങക്ക് അവിടുന്ന് മാറിക്ക് മാറിക്കെന്ന് പറയണ കണ്ട.
ഇന്നലെ പിന്നെ ഡെലിവറി കഴിഞ്ഞപാട് ഞാനാണ്ട് അവിടെ നിന്നിട്ട് പറഞ്ഞേ മാഷാ അല്ലാ പറഞ്ഞു. അതിന്റെ ചക്കര ആദ്യം പറഞ്ഞത് ഇവരോട്, ആദ്യം ഇവിടെ മാഷാ അല്ലാ പറഞ്ഞു. എന്നിട്ട് ഡോക്ടറിനോട് thanks എന്നൊരൊറ്റ ഒറ്റ വർത്താനം. ആ ഡോക്ടർ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ കാലിലിങ്ങനെ പിടിച്ചിട്ട് തട്ടുന്നുണ്ട്. തട്ടിട്ട് ഡോക്ടർ
ഇതൊക്കെ നിങ്ങളെ ഡെലിവറി സ്റ്റോറിയാണ്. അപ്പൊ ഡെലിവറി സ്റ്റോറിയിൽ നിങ്ങൾ എന്താ പറയാ?
ഡെലിവറി സ്റ്റോറി ഇതിലും വലുത് വേറെ ഉണ്ട്.
ഏ
ആ ഇതിലും വലുത് വേറെ ഉണ്ട്. അതുകൊണ്ടല്ലേ ഈ ചെറിയ ചെറിയ സാധനങ്ങൾ ഇപ്പൊ പറയണത്. ഇതൊന്നും അല്ല, നേരിട്ട് പറയണ കണ്ട കുറച്ച് കാര്യങ്ങൾ അത് വേറെ ഉണ്ട് കേസ്. അത് അതേപോലെ തന്നെ അതും കഴിഞ്ഞിട്ട് പറഞ്ഞു സിസ്റ്റർമാരും ഡോക്ടർമാരും എല്ലാതൊക്കെ കഴിഞ്ഞ് പോകണം. അപ്പൊ ചക്കര പറഞ്ഞു എല്ലാവരും എനിക്കൊരു കാര്യം കൂടി പറയാണ്ട് പറഞ്ഞു. ഞാൻ പടച്ചോനെ ഇനിയിപ്പോ എന്താ അടുത്ത പറയാനുള്ളത്? പറയണം ആരെങ്കിലും ഞാൻ ചവിട്ടോ തൊഴുകയോ വാക്കുകൊണ്ട് വേദനിപ്പിക്കുകയോ ചെയ്യണമെങ്കിൽ എല്ലാവരും ഒന്ന് പൊറുക്കിയും മറന്നു തരിക പറഞ്ഞു. അതിലിപ്പോ എന്താ അവര് പറഞ്ഞത്?
അതൊന്നും കുഴപ്പമില്ല.
ഞാൻ ഉണ്ടാവും, ഈ ഒന്നും പറഞ്ഞിട്ടില്ല അറിഞ്ഞു.
അതൊക്കെ ഉണ്ടാവും. ആ ഒന്നും പറഞ്ഞിട്ടില്ലാന്ന്.
സത്യം പറഞ്ഞ അവർക്ക് അടിയൊക്കെ കിട്ടലുണ്ട് കുറേ. ഇതൊന്നും പറഞ്ഞിട്ടില്ല
ആ ഞാൻ ഇന്നലെ പാല്
ആരൊക്കോ മാന്തി അടക്കം ചെയ്തിക്കണേന്ന്.
അത് മാപ്പിള മേത്തൊതുക്കി, അത് മാപ്പിള
കൊടുക്കാൻ കൊണ്ടുപോയപ്പോ
ആ ഞാൻ
മേത്തൊതുക്കി.
ഉണ്ടായിരിക്കും നിങ്ങള്, ഞാൻ അതൊക്കെ പറയാതെ നിക്കണ കാര്യങ്ങളാണ്.
എന്റെ അഭിപ്രായത്തിലേ റോബോട്ടുകളെ നിർത്തണം, അതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ
ആ നേരത്ത്
അല്ലെങ്കിൽ ഹെൽമറ്റും പേടൊക്കെ ഇട്ട് നിർത്തേണ്ടി വരും.
അല്ലേ സീനു, ഈ കേട്ടിട്ടുണ്ടോ ഡെലിവറി ടൈമില്
ആ ഞങ്ങക്ക് ഇനി ശാന്തി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല.
ഉണ്ടെങ്കിൽ എന്തേ ഉണ്ടെങ്കിലേ ഈ പറഞ്ഞ ഹെൽമറ്റും ഇതൊക്കെ വെച്ച് നിന്നോ.
ആ ഞാനോ?
ആ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു അകലത്തിന് നിൽക്കേണ്ടി വരും. അല്ലെങ്കിലേ അക്രമാസക്തമായി ചക്കര ഇന്നലെ. അപ്പൊ ആ ഒരു ചക്കരനെ ഇന്നലെ കാണാൻ പറ്റിയത്. ഏതായാലും ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞില്ലേ?
അതെ.
ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനുള്ള സ്റ്റോറി കാര്യങ്ങളൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ സന്തോഷം മുഴുവൻ വർക്കാണ്.
ബേബി
കുട്ടീനെ കണ്ടതിലുള്ള സന്തോഷം എനിക്കും പിന്നെ ചക്കരക്കും ഇവർക്കും നല്ല സന്തോഷം. സന്തോഷം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്കാണ് അല്ലേ? ഉമ്മാനോട് ഞാൻ കുറച്ചുകൂടി ചോദിച്ചു, ഉമ്മ ഹാപ്പി അല്ലേ? ഓ ഹാപ്പി. ഇരട്ടി ഉമ്മ ചോദിച്ചാൽ ഇരട്ടി മധുരം എന്ന് അമ്മ പറയും അല്ലേ?
പിന്നെ
ആൺകുട്ടിയാണെങ്കിലും മധുരവും പെൺകുട്ടിയാണെങ്കിൽ ഇരട്ടി മധുരവും.
ഇരട്ടി മധുരം.
ആ 23 വർഷത്തെ ഇവരൊരു കാത്തിരിപ്പായിരുന്നു.
ഒരു 10 പെൺകുട്ടിയാവട്ടെ, അപ്പൊ മധുരമൊക്കെ പോയിക്കോളും.
അതന്നെ അതന്നെ. അപ്പോൾ 10 പെൺകുട്ടിയാവട്ടെ, ചക്കര പതിന്മടങ്ങ് മധുരാണ് കേട്ടോ അവർ ഉദ്ദേശിച്ചത്.
അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഓക്കെ അല്ലേ? ആ
ഓ പിന്നെ
ഒരാള് ഉണ്ടായി കൊണ്ടുവരാട്ടുന്ന് രണ്ടാൺകുട്ടികളാണ്. പിന്നെ അതിന് രണ്ടാൺകുട്ടികളെ അതിന്
ആരും മക്കളെ പ്രസവിച്ചിരിക്കുമ്പോഴത്തേക്കേ സമ്പാദ്യം തേടിയിട്ടൊന്നും ചെയ്യണതല്ല.
അതെ.
മരോള് പെറ്റു. മരോള് പെറ്റപ്പോ ആൾക്കാർ അമ്മായിമ്മ അങ്ങനെ വിളിച്ചു പറയാണ്, ഞങ്ങൾക്ക് ഇപ്പൊ ഒരു പൊന്നുകുട്ടി ഉണ്ടായിട്ടുണ്ട്, പൊന്നുകുട്ടി.
ആ
പിന്നെ പെറ്റതൊക്കെ പെൺകുട്ടികളെ.
പക്ഷെ തമിഴ്നാട്ടില് പെൺകുട്ടികളെ പൊട്ടപ്പുള്ളാന്നറിയാം.
അതേമാതിരി
ആ അങ്ങനെ പറയും, പൊട്ടപ്പുള്ളന്ന് പറയാ.
ആ
അത് നമ്മള് ചെല്ലപ്പിള്ളന്ന് പറയില്ലേ, ചെല്ലക്കുട്ടി എന്നൊക്കെ പറയില്ലേ?
ആ ഇത് ഇത് ഇതൊരു പൊട്ടപ്പുള്ളയാണ് അങ്ങനത്തെ.
അതേപോലെ ഒരു ഓമനിച്ച് പറയുന്ന പേരാണ് പൊട്ട പൊട്ടാരയും.
പിന്നെ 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 നമ്മള് ലാസ്റ്റത്തെ കുട്ടിയൊക്കെ എന്താ പാലക്കാടൊക്കെ പറയുന്നത് കടസി കടസി.
ഏയ് നമ്മ ഊരിലെ പൊട്ട, നമ്മ വീട്ടിലെ പൊട്ട. കടസിച്ച തമിഴില് അവസാനത്തത് കടസിക്കുട്ടി.
ആ കടസി കുട്ടിയാണ്.
ആദ്യത്തെ ആണെങ്കിൽ പുതുസുകുട്ടി.
അതിലൊന്നും കുഴപ്പമില്ലേ, എത്ര ആയാലും അല്ലേ അല്ല
അത്
ആ
മോളെ അല്ലേ?
ഒന്നുമില്ല.
നിങ്ങൾക്ക് എത്ര പേരക്കുട്ടികളാവണം അമ്മ?
ഏ എത്ര ആയാലും സ്വീകരിക്കും.
എത്ര പേരക്കുട്ടികളാണോ? അത് ശരി. ഓ അങ്ങനെ പറയില്ലേ. ഇപ്പൊ എന്താ അങ്ങനെ ഒരു നോട്ടന്നെ?
ചക്കര.
അല്ല, ഒന്നിപ്പോ പ്രസവിച്ച് ഇന്നലെ കേറിയിട്ടുള്ളു കുടുക്കേ. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങക്ക് എത്ര ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ.
ഏറ്റവും കുറഞ്ഞത് ആ സ്റ്റിച്ച് ചെയ്തതിന്റെ വേദനയെങ്കിലും പോട്ടുന്നില്ലേ?
അതെ, മിനിമം അതെങ്കിലും ഒന്ന് അണങ്ങട്ടെ.
ആ അതെങ്കിലും ഒന്ന് ഉണങ്ങട്ടെ ഇല്ലേ?
അത്
എന്താണ് എന്താണ് മിഠായിക്കാ കരയണ്? ദാദാ ദാദാ ഇനി വേണോ?
ഇപ്പൊ എന്താ ഭയങ്കര വളവത്തിയായിരിക്കും കേട്ടോ.
ആര്?
ഇതാ അത് കരഞ്ഞ് മുതലാക്കൂ.
ആ ഇനി അതൊക്കെ ഉണ്ടാവും, ഇനി അതൊക്കെ ഉണ്ടാവും. അതാ പോണതൊക്കെ.
ഇനി എവിടെ പോണെങ്കി വരി.
ഇനി ഞാനൊന്ന് പോട്ടേന്ന്.
ഏയ് ബേബി എവിടെ? ചക്കര ബേബി എവിടെ? ചക്കര ബേബി എവിടെ? എവിടെയുള്ള?
ആ നോക്കണ നോക്കണ
ആ ഗൈസ്, അതാ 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 നോക്കണുണ്ട് കേട്ടോ.
ബേബി.
ഞാൻ കണ്ടില്ലടാ നോക്കണേ നോക്കണ്. ബേബി എടുത്ത് ബേബി.
അലേഹ,
ചക്കര എന്തിയെ? ചക്കര എന്തിയെ?
ചക്കര ബേബി എവിടെ? ബേബി
ചക്കര എന്തിയെ? ചക്കര എന്തിയെ?
ചക്കരയെ പോയി വിളിച്ചോണ്ടാ. ചക്കരെ ചക്കരയെ
ചക്കര എന്തിയെ?
ചക്കര എവിടെ ഉള്ളത്?
വിളി, ചക്കരയെ വിളി, ചക്കരയെ വിളി.
ഇവിടുത്തെ പൊന്നോട്ടാ തിരക്കിലാ.
ചക്കര എവിടെ ഉള്ളത് അലേഹ അവളെ? എന്നാ ഇപ്പൊ നമ്മൾ ഡിസ്ചാർജ് ഉണ്ടാവും ഇവിടുന്ന്
ഇൻഷാ നാളെ
ഡിസ്ചാർജ് നാളെ അല്ലെങ്കിൽ മറ്റന്നാളുണ്ടാവുമായിരിക്കും.
അല്ലേ? അപ്പൊ സിസേറിനാണെങ്കിൽ എത്ര ദിവസം എടുക്കും?
5 ദിവസം.
5 ദിവസമായിരിക്കും.
കുറഞ്ഞത് 5 ദിവസം എടുക്കും. സിസേറിനാണെങ്കിൽ കുറഞ്ഞത് 5 ദിവസവും, നോർമൽ ആണെങ്കിൽ 2-3 ദിവസം അല്ലേ?
3 ദിവസം.
3 ദിവസം.
3 ദിവസമൊക്കെ ഉണ്ടാവും. ആ
ചിലപ്പോൾ നാളെ രാത്രിയോ
അല്ല, പ്രസവിച്ച
നാളെ രാത്രി ഉണ്ടാവും.
മറ്റന്നാൾ രാവിലെയൊക്കെ ഉണ്ടാവും.
സമയം നോക്കണത്.
ഉം.
പ്രസവിച്ച സമയം, അതായത് ഇന്നാണ് ഇപ്പൊ ഓൽക്ക് ഒരു ദിവസമായിക്കണോ.
പ്രസവിച്ച ടൈമാ? ആ ആ, അതേസമയം ഇന്നലെ പകലായിരുന്നു വെച്ചെങ്കിൽ നാളെ രാവിലേക്കായിട്ട് ഡിസ്ചാർജ് ആയേനല്ലേ?
നാളെ രാവിലെ ആയിട്ട് വിടുമായിരിക്കും. ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞു നമ്മളോട്.
ഡോക്ടർ അങ്ങനെ തന്നെ പറഞ്ഞു, രാത്രി ആയതുകൊണ്ട് ഒരു ദിവസം കൂടി
ഇല്ല, നാളെ ഡോക്ടർ എന്താ കുട്ടികളെ ഡോക്ടർ കണ്ടിട്ട് എന്താ പറയണ അനുസരിച്ചിട്ട് വൈകുന്നേരത്ത് നോക്കാം, അല്ലെങ്കിൽ നാളെ
നോക്കും. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കണ്ടേ, പിന്നെ എൻ്റെ കാര്യം ചോദിച്ചു. ഇപ്പോൾ അതിപ്പോൾ ഇജ്ജ് പറഞ്ഞു കുട്ടീൻ്റെ കാര്യം എങ്ങനെ, എന്താ അവസ്ഥ?
കുട്ടിയുടെ കാര്യം കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇന്നൊരു വാക്സിൻ എടുത്തില്ലേ?
ഇന്നൊരു വാക്സിൻ,
ഇല്ലേ?
ഒന്നൊന്നല്ല,
പിന്നെ
ഇന്ന് വാക്സിൻ എടുത്തു. പിന്നെ
മൂന്നെണ്ണം കൊടുക്കണം.
മൂന്നെണ്ണോ?
മഞ്ഞപ്പിത്തത്തിനുള്ള എന്തോന്ന് കൊടുത്തു.
ഇന്ന് മൂന്നെണ്ണം എടുക്കിയത് വാക്സിൻ.
എന്താ മഞ്ഞപ്പിത്തം?
ആ മഞ്ഞ.
മൂന്നെണ്ണം കൊടുത്തു പറഞ്ഞു.
ഇവൾക്ക് നിങ്ങൾ അന്ന് തന്നെ കൊടുത്തത് ഡെലിവറി ചെയ്ത് പിറ്റേന്ന് കൊടുത്ത്?
പിറ്റേന്നല്ലേ കൊണ്ടുപോയി
അവിടെ എന്നാ പിറ്റേന്ന് തന്നെ. ഇനിയിപ്പോൾ എന്താ ചെക്ക് ചെയ്യാനുള്ളത്? മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യണ്ടാവൂലേ?
ഇനി നാളെ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്യായിരിക്കും.
അത് മഞ്ഞയുണ്ട്, മഞ്ഞയുണ്ടോ?
മഞ്ഞ
മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ചെക്ക് ചെയ്യില്ലേ, കണ്ണിൻ്റെ ചെവിൻ്റെ ഒക്കെ അതൊക്കെ ചെക്ക് ചെയ്യാം.
ചെവിയും കണ്ണും ചെവിയൊക്കെ ചെക്ക് ചെയ്യും.
അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ടാവും ഇൻഷാ അല്ലാ ഏതായാലും ഡിസ്ചാർജ് ഉണ്ടാവുക.
വന്നിരുന്നു ഡോക്ടർ കുറച്ച്.
കുറച്ച് മുന്നേ പീഡിയാട്രിക്കിൻ്റെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. നമ്മുടെ മുന മാമും അതേപോലെ തന്നെ ഷാമിലി മാമൊക്കെ വന്നു കാര്യങ്ങളൊക്കെ നോക്കി.
കുട്ടിയുടെ മുട്ടായി തീരെ
ഏത്
കുട്ടിയുടെ അള്ളാ, ഇന്നലെ പ്രസവാറിന്റെ എത്ര മുട്ടായി തിന്നിക്കണ്
ഷുഗർ വരും.
ആര്?
ഞാന്.
ആ ആ
ആൾക്കാര് പെറ്റ അപ്പ കൊടുന്നേരിക അത്.
ഇന്നലെ ഒരു മുട്ടായി തോനെ തിന്നതിനുള്ള കുഴപ്പമായതാ.
വെറുതെ അല്ലേ, വെറുതെ വെറുതെ കിട്ടണമെന്ന് വിചാരിച്ചേ മുട്ടായിയൊക്കെ പാടെ തിന്നാൻ നിക്കണ്ട, ഷുഗറൊക്കെ തിന്നിട്ട്.
പച്ചോനെ.
ഷുഗറുള്ളവര് പോയി അവിടെ ഇരിക്കാമെങ്കിൽ പെടും.
ആ, ഇന്നലെ ഞാൻ വിശേഷം പറയാൻ വന്നപ്പോൾ ആരും കാണാനില്ല, എല്ലാവരും ഷുഗറും BP ഒക്കെ ആയിട്ട് പലരും പല വഴിക്കായിരുന്നു.
മുട്ടായി തിന്ന് മത്തേറി.
ആ, കഴിച്ചോളിയും കഴിച്ചോളി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും നിങ്ങൾ ചക്കരനെ കണ്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും നിങ്ങൾ ഇനിയിപ്പോൾ കുട്ടീനെ കാണിക്കോ കുട്ടീനെ കാണിക്കാൻ നോക്കി കേസ് വേറൊന്നുമല്ല കുട്ടീനെ കാണിക്കുന്നത്, അതിങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ പിന്നെ ചുറ്റുപാടൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങട്ടെ, അതിനുള്ള നേരമാണൊന്ന് കൊടുക്കണം കേട്ടോ, അല്ലാതെ ഒന്നുമല്ല, നിങ്ങൾ വെറുപ്പിക്കണമെന്നൊന്നും ആരും വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ കുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉമ്മക്ക് ഈ ഒരു തൊട്ടിൽ ഇഷ്ടപ്പെട്ട് ഉമ്മ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഉമ്മേ കൊണ്ടുപോകണമെങ്കിലേ ക്യാമറ ഇല്ലാത്ത വഴിയൊക്കെ പോയിക്കോളി, കാരണം എനിക്ക് വയ്യ.
ഇവിടെ എല്ലാം ക്യാമറയാണ്. ഇവിടെ എല്ലായിടവും ക്യാമറ വെച്ചാണ്.
നന്നായി ജനൽ തുറന്നിട്ട് താഴത്തേക്ക് ഇട്ടാളി, അവിടെ നമുക്കൊരു ഗുഡ്സ് വിളിച്ചോണ്ട് കൊണ്ടുപോവാം. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.